സംഖ്യകളുടെ വർഗ്ഗം അല്ലെങ്കിൽ സ്ക്വയർ കാണാനുള്ള എളുപ്പവഴിയാണ്. ഇപ്പം നമ്മൾ പന്ത്രണ്ടിൻ്റെ വർഗ്ഗമാണ് കാണേണ്ടത്. പന്ത്രണ്ടിൻ്റെ വർഗ്ഗം കാണാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ രണ്ടിൻ്റെ വർഗ്ഗം കാണണം. രണ്ടിൻ്റെ വർഗ്ഗം അല്ലെങ്കിൽ സ്ക്വയർ എത്രയാണ്? നാലാണ് അല്ലേ? അതിനുശേഷം എന്ത് ചെയ്യണം? ഈ രണ്ട് സംഖ്യകളെ പരസ്പരം കൊണ്ട് ഗുണിക്കണം. ഇതിനെ പരസ്പരം ഗുണിക്കണം. ഒന്നേ ഗുണം രണ്ട് രണ്ട്. എന്നിട്ട് ആ കിട്ടിയ ഉത്തരമായ രണ്ടിൻ്റെ ഇരട്ടി എടുക്കണം. രണ്ടിൻ്റെ ഇരട്ടി എത്രയാണ്? നാല്. ഇനി ഈ ഒന്നിൻ്റെ വർഗം സ്ക്വയർ കൂടി കാണണം. ഒന്നിൻ്റെ വർഗ്ഗം എത്രയാണ്? ഒന്ന് തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇരുപത്തി മൂന്നിൻ്റെ വർഗ്ഗം ഒന്ന് കണ്ടു നോക്കാം. മൂന്നിൻ്റെ വർഗ്ഗം കാണണം. എത്ര? ഒൻപത്. പിന്നെ നമ്മുടെ സ്റ്റെപ്പ് മൂന്നിനെയും രണ്ടിനെയും തമ്മിൽ ഗുണിക്കുക. മൂന്നേ ഗുണം രണ്ട് ആറാണ് അല്ലേ? ആറിൻ്റെ ഇരട്ടി എടുക്കണം. ആറിൻ്റെ ഇരട്ടി എത്ര? പന്ത്രണ്ട്. സാധാരണ ക്രിയ ചെയ്യുമ്പം ചെയ്യുന്ന പോലെ ഈ രണ്ട് മാത്രം എഴുതണം. ഒന്നിനെ റിമൈൻഡർ ശിഷ്ടമാക്കി മാറ്റണം. അടുത്ത സ്റ്റെപ്പ് എന്താ? രണ്ടിൻ്റെ വർഗ്ഗം. രണ്ടിൻ്റെ വർഗ്ഗം എത്രയാണ്? നാല്. ആ നാലിനോടൊപ്പം എന്തിനെ കൂട്ടണം? ഈ ശിഷ്ടമായ ഒന്നുകൂടി കൂട്ടുക, അഞ്ച്. ഉത്തരം അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്.